കേരളത്തിലെ വോട്ടിംഗ് പേഴ്സൻറ്റിൻ്റെ അവസാന കൂട്ടിക്കിഴക്കലുകൾ നടത്തുമ്പോൾ അത് എഴുപത്തിരണ്ട് ശതമാനത്തിലേക്ക് മുട്ടി നിൽക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആയിരുന്നാൽ പോലും കഴിഞ്ഞ തവണത്തേക്കാൾ അഞ്ചര ശതമാനത്തിലധികം കുറവുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏറ്റവും കുറവുള്ള മേഖലകൾ എന്ന് പറയുന്നത് പത്തനംതിട്ട, പൊന്നാനി തുടങ്ങിയവിടത്തെല്ലാം നന്നേ കുറവായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തലസ്ഥാന നഗരത്തിൽ പോലും തിരുവനന്തപുരം ജില്ലയിലുള്ള രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായിട്ടുള്ള തിരുവനന്തപുരവും ആറ്റിങ്ങലും താരതമ്യേന കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ ഇത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും എന്നുള്ള വിചിത്രമായ വാദം അത് ഒരിക്കലും ശരിവെക്കാൻ കഴിയുന്നതല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം പോളിംഗ് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാലാവസ്ഥയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. കനത്ത വെയിൽ, അതിശക്തമായിട്ടുള്ള താപനില വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. കനത്ത വെയിലിനെ അല്ലെങ്കിൽ ചൂടിനെ ഒക്കെ അവഗണിച്ച് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തുക, പോളിംഗ് മന്ദഗതിയിലേക്ക് തുടങ്ങിയെങ്കിൽ പോലും ഉച്ചയായപ്പോഴേക്കും അത് അൻപത് ശതമാനത്തിലേക്ക് തൊടുന്ന ഒരു രീതിയിലേക്ക് ഗ്രാഫ് ഉയരുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷേ ഇതിലും താഴ്ന്ന രീതിയിലേക്ക് പോളിംഗ് കുറയുമോ എന്ന ആദി കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ ഒരു പരിധിവരെ ചിന്തിച്ച കാര്യം, അല്ലെങ്കിൽ ഒരു പരിധിവരെ പങ്കുവച്ച കാര്യം, അതിനെ ഖണ്ഡിക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പ്രചരണം, വോട്ടിങ്ങിൻ്റെ അവകാശവും പ്രാധാന്യവും പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുൻകൈ എടുത്തപ്പോൾ അതിന് വലിയ രീതിയിലുള്ള മാറ്റമുണ്ടായിരിക്കുന്നു. ഈ പോളിംഗ് കുറവ് അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഒക്കെ എങ്ങനെയാണ് പ്രകടമാകുക എന്നുള്ളത് എല്ലാ മുന്നണികൾക്കും പ്രാധാന്യത്തോടെ വരുന്ന കാര്യമാണ്. ഏതായാലും എക്സിറ്റ് പോളുകളിലെല്ലാം പറയുന്നത് പോലെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെ vote share U D F പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. ബാക്കി വരുന്നതിലാണ് അതിൽ എൽ ഡി എഫ് മുപ്പത് ശതമാനത്തിലേക്ക് കൂപ്പുകുത്താനുള്ള സാധ്യതയും കൃത്യമായി പ്രവചിക്കുന്നുണ്ട്. അതിന് കാരണമാകുന്ന ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയം, വയനാട്ടിൽ സിദ്ധാർത്ഥൻ്റെ ആ അവിടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങളുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് ആർക്ക് നേരെയാണ് ഒരു പടവാളായി വരുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ വിചാരണയാണ് ഇടതുപക്ഷത്തിന് ചെയ്തു കളയുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അത് മുട്ടിന്മേൽ തർക്കമായി മാറും. ഇത്തരത്തിലുള്ള മുട്ടാത്തർക്കങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല, ഇത് ജനങ്ങൾ തന്നെ മറുപടി പറഞ്ഞോളും എന്ന രീതിയിൽ തന്നെയാണ് യു ഡി എഫ് ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. യു ഡി എഫ് ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു, സഖ്യകക്ഷികൾക്കും കോൺഗ്രസിനും മാത്രമല്ല, ഇന്ത്യയിലുണ്ടാകുന്ന ദേശീയ തരംഗത്തിൽ കേരളം ഒരു അതിശക്തമായിട്ടുള്ള സമാനതകളില്ലാത്ത സ്തുത്യർഹമായ പങ്ക് വഹിക്കും, അതിൻ്റെ ഒരു തുടക്കമായിരിക്കും കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകൾ എന്ന് വ്യക്തമാക്കിയിരുന്നു. യു ഡി എഫ് ചെയർമാനും വ്യക്തമാക്കിയിരുന്നു, കെ പി സി സി അധ്യക്ഷനും വ്യക്തമാക്കിയ കാര്യമാണ്.